ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നിർവാണദർശനം മന്ത്രം നാല്. അശുദ്ധശുദ്ധം വിരജസ്തമോ വന്യത്സരജസ്തമഃ മുമുഷൗ പ്രഥമം വിദ്യാദ് ദ്വിതീയം സിദ്ധികാമിഷു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ദർശനമാല നിർവാണദർശനം മന്ത്രം നാല്. അശുദ്ധ ശുദ്ധ നിർവാണം അനുഭവിക്കുന്നവരിൽ രജോ ഗുണത്തിൻ്റെയും തമോ ഗുണത്തിൻ്റെയും പ്രഭാവം ഉണ്ടായിരിക്കുകയില്ല. അശുദ്ധാശുദ്ധ നിർവാണം അനുഭവിക്കുന്നവരിലാകട്ടെ ഈ രണ്ടു ഗുണങ്ങളുടെയും പ്രഭാവം ഉണ്ടായിരിക്കും. അശുദ്ധ ശുദ്ധ നിർവാണം കാണപ്പെടുന്നത് മുമുക്ഷുവിലാണ്. അശുദ്ധാശുദ്ധ നിർവാണം സിദ്ധികാമന്മാരിലും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.